മഴക്കാലമായ അസുഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എല്ലാവർക്കും അസുഖങ്ങളാണ് അല്ലെ? ജീവിതശൈലി രോഗങ്ങളെന്നും പറഞ്ഞ് പലവിധ അസുഖങ്ങളാൽ നമ്മൾ വിഷമിക്കുമ്പോൾ നമുക്ക് അതിനൊരു ഇടമുണ്ട് പത്തനംതിട്ടയില്. ഞാനും അറിഞ്ഞില്ല, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് പത്തനംതിട്ട ജില്ലയില് ഇങ്ങനെ ഒരു ആയുർവേദ സ്ഥാപനം ഉണ്ടെന്ന്. ഏതാണെന്നല്ലേ? കൃഷ്ണ ആയുർ ക്ലിനിക്ക്. നമുക്കേ പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് കളക്ടറേറ്റിലോട്ട് പോകുന്നതിന്റെ വളർച്ചയിൽ ഒരു അൻപത് മീറ്റർ നടക്കുമ്പോൾ ഈ ഏ, Krishna Aushadi ആയുർ ക്ലിനിക്കിലെത്താം. അവിടെ പലവിധമായ രോഗങ്ങൾക്കുള്ള ചികിത്സയുണ്ട്, അതിന്റെ പ്രതിവിധികളുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ആയുർവേദം, ഇപ്പം ഇനി ആയുർ നമുക്ക് അസുഖങ്ങളില്ലെങ്കിൽ പോലും നമ്മൾ എല്ലാ ദിവസവും ആയുർവേദവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നമ്മൾ കഴിക്കാറുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ചികിത്സയെന്നും അതിന്റെ പ്രതിവിധികൾ എന്താണെന്ന് നമുക്കൊന്ന് അറിയാം. Krishna Aushadi ആയുർ ക്ലിനിക്കിന്റെ സ്ഥാപകൻ സാറിന്റെ സ്വന്തമാണ് നാരായണ നായർ സാർ. നമുക്ക് സാറിനെ കണ്ട് വിശേഷങ്ങളൊക്കെ ഒന്നറിയാം ഈ ഈ ആയുർവേദ ക്ലിനിക്കിന്റെ. സാറേ നമസ്കാരം. ജീവിതശൈലി രോഗങ്ങളാൽ വള ആ, വ- ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരാൾ പോലും അസുഖമില്ലാത്തവരില്ല, ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ളവരാണ് എല്ലാവരും. ഇപ്പോഴേ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികൾ മുതൽ കുട്ടികൾ മുതൽ നമ്മൾ കണ്ടുവരുന്നതാണ് മൂത്രാശയക്കല്ല്, അല്ലെ മൂത്രത്തിൽ കല്ല് എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. ഈ മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ മൂത്രാശയ കല്ല് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതിന്റെ പ്രതിവിധി എന്താണ് ആയുർവേദത്തിൽ, അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാം.
മൂത്രാശയക്കല്ലുണ്ടാകാനുള്ള പ്രധാന കാരണം മൂത്രത്തിൽ കാൽസ്യത്തിന്റെ അംശങ്ങൾ കൂടുതലായിട്ട് അട- അടങ്ങുന്ന സമയത്താണ് അങ്ങനെ വരുന്നത്. അത് കിഡ്നിയിൽ ഡിപ്പോസിറ്റ് ചെയ്യും. ഏഹ് യഥാസമയം സമയാസമയങ്ങളിൽ മൂത്രം ഒഴിക്കാതെ വരുന്ന സമയത്ത് മൂത്രത്തിന്റെ സാന്ദ്രത വർദ്ധിച്ച് ഈ കല്ലിലേക്ക് കൂടുതലായിട്ട് ഈ കാൽസ്യം അബ്സോർബ് ചെയ്യുകയും അങ്ങനെ കല്ലിന്റെ വലിപ്പം കൂടി കൂടി വരികയും ചെയ്യും. അന്നേരമാണ് നമുക്ക് ശാരീരികമായിട്ട് ഒക്കെ ബുദ്ധിമുട്ടുകളും വേദനകളും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ പോയി പ- കണ്ട് പരിശോധിക്കുന്നു, സ്കാൻ ചെയ്യുന്നു. അന്നേരം നമുക്ക് ഈ കല്ലിന്റെ ഇത് സ്കാൻ റിപ്പോർട്ടിൻ്റെ അത് കിട്ടുന്നു. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണം.
സാറേ, മൂത്രാശയക്കല്ലിന് ആയുർവേദത്തിൽ അതിന്റെ മെഡിസിൻ ഉണ്ടല്ലോ, അതിന്റെ ഉപയോഗിക്കുന്ന മെഡിസിൻ ഏതാണ്?
അതിന് നമ്മളിവിടെ ഏഹ്, മൂന്നാല് കൂട്ടം മരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ക്യാപ്സൂളാണ്. അതിന്റെ പേര് ശിലാഹർബ് എന്ന്. ആ ശിലാഹർബ് ഏഹ്, കഴിക്കുന്ന സമയത്ത് കിഡ്നി സ്റ്റോൺ അലിഞ്ഞു മാറും. അലിയുന്ന ആ, സ്റ്റോൺ മൂത്രത്തിൽ കൂടാണ് പുറത്തു പോകുന്നത്. അതിന് നമ്മൾ നല്ല രീതിയിൽ മു- ആ, വെള്ളം കുടിക്കണം. അങ്ങനെ വെള്ളം കുടിക്കുമ്പം ആ, ആ, മൂത്രത്തിൽ കൂടെ കല്ല് പുറത്തു പോകും.
പഥ്യമുണ്ടോ ഈ മരുന്ന് കഴിക്കുമ്പോൾ?
പഥ്യം, കാൽസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ ഞെത്തോലി മീന്, ചെറിയ മത്തി, ഇതിന്റെ മുള്ള് നമ്മൾ കളയത്തില്ല, അത് മുഴുവൻ കഴിക്കത്തില്ല, അതെല്ലാം കാൽസ്യമാണ്. അതുപോലെ തന്നെ ഞണ്ട്, കക്ക ഇറച്ചി, ഇങ്ങനെയുള്ള കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം.
ഒഴിവാക്കണം.
ഒഴിവാക്കണം. ഒഴിവാക്കുമ്പം ഇത് കല്ലുണ്ടാകുന്ന ആ ടെൻഡൻസി നമുക്ക് നഷ്ടപ്പെടും.
ശിലാഹെർബ് കഴിച്ചാല് എല്ലാ കല്ലുകളും, കാരണം പഴകിയ കല്ലുകളുണ്ട്, കുറെ വർഷത്തെ ഏഹ്, ദൈർഘ്യമുള്ളതുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കല്ലുകളെല്ലാം ഈ ശിലാഹെർബ് എന്നുള്ള ഈ മെഡിസിൻ കഴിച്ചാൽ അത് അലിഞ്ഞു പോകും.
ഈ കാൽസ്യം കിഡ്നിയിൽ അടിഞ്ഞു കൂടുമ്പോൾ അത് പല സ്വഭാവത്തിലാണ് കല്ലുണ്ടാകുന്നത്. Calcium silicate, calcium oxide, calcium carbonate ഇങ്ങനെ പല രൂപത്തിലാണ് അടിഞ്ഞുകൂടുന്നത്. അങ്ങനെ അടിഞ്ഞുകൂടുന്ന കല്ലുകൾ ഒരു ഇരുപത് എം എം വരെ വലിപ്പമുള്ള കല്ലുകൾ നമുക്ക് പൂർണ്ണമായിട്ട് ഈ മരുന്ന് കൊണ്ട് അലിയിച്ച് മാറ്റാൻ കഴിയും. അതിൽ കൂടുതൽ വലിപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാല കൂടുതൽ കാലം മരുന്ന് കഴിക്കേണ്ടി വരും. അപ്പൊ അത് രോഗികൾക്ക് ബുദ്ധിമുട്ടും ഒക്കെ ആയതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റുന്നതാണ് നല്ലത്. ആ ഒരു ആവറേജ് ഇരുപത് എം എം താഴെയുള്ള കല്ലുകളെല്ലാം നമുക്ക് മരുന്ന് കൊണ്ട് അലിയിപ്പിച്ച് കളയാം.
വന്ന് മരുന്ന് വാങ്ങാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് നമ്മൾ ഈ മരുന്ന് അയച്ചു കൊടുക്കാറുണ്ട്. കൊറിയർ ചെയ്യും,
അവർ വിളിച്ച അവരുടെ അഡ്രസ്സ് പിൻകോഡ് സഹിതം ഇട്ട് കഴിഞ്ഞാൽ അവരുടെ പേരിൽ നമുക്ക് ഇവിടുന്ന് മരുന്ന് പോസ്റ്റ് ഓഫീസ് മുഖാന്തരം കൊറിയർ ചെയ്യാറുണ്ട്.
കൊറിയർ ചെയ്യും.
എൻ്റെ പേര് ഗോപകുമാർ പുല്ലാട്. ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മൂത്രത്തിൽ കല്ലിൻ്റെ വേദനയും അനുഭവിച്ച് വളരെ ദുരിതം അനുഭവിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയുന്നു, പത്തനംതിട്ട Krishna Aushadi എന്ന് പറയുന്നൊരു സ്ഥാപനം സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ്റെ കലക്ട്രേറ്റിന് തൊട്ടടുത്ത് സ്ഥിതി പ്രവർത്തിക്കുന്ന കൃഷ്ണ ഔഷധിയെ പറ്റി പറയുന്നത്. അങ്ങനെ ഞാൻ കൃഷ്ണ ഔഷധിയിൽ ചെല്ലുകയും അവിടുത്തെ വൈദ്യരെ കാണുകയും കാര്യങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹം തന്ന മരുന്നാണിത്. ശില ഹെർബ് എന്ന് പറയുന്ന കല്ലിന് വേണ്ടിയിട്ടുള്ള ഗുളികയാണ്, ക്യാപ്സൂളാണ്. ഇത് ഏകദേശം ഏതാണ്ട് ഞാൻ രണ്ട് ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെയേറെ വ്യത്യാസമുണ്ട്. വ്യത്യാസം നല്ല പരിപൂർണമായിട്ട് കല്ലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായ വേദനകളും വിഷയങ്ങളും പരിഹരിക്കപ്പെട്ടു വളരെയേറെ. അപ്പോൾ ഇത് കഴിച്ച് ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കുകയും എൻ്റെ പല സുഹൃത്തുക്കൾ ഇത് വാങ്ങിച്ചുപയോഗിച്ച് വേദന മുക്തി നേടി വളരെ നന്ദി എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കല്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ കിഡ്നിയിലോ ബ്ലാഡറിലോ പാൻക്രിയാസിലോ എവിടെയെങ്കിലും കല്ല് സംബന്ധമായ രോഗത്തിന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്ന് ഓപ്പറേഷന് നിങ്ങളെ നിർദ്ദേശിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ആ ഓപ്പറേഷന് വിധേയമാകരുത്. മറിച്ച് നിങ്ങൾ ഈ ഗുളിക, ഈ ശില ഹെർബ് എന്ന് പറയുന്ന ഈ മരുന്ന് വാങ്ങിച്ചുപയോഗിച്ച് ഓപ്പറേഷനിൽ നിന്ന് നിങ്ങൾ മുക്തരാവണം. നൂറ് ശതമാനം റിസൾട്ടാണ്. ഞാൻ ഉപയോഗിച്ചതാണ്. ഞാനൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആളല്ല. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ സ്വദേശം പുല്ലാടാണ്. ഞാൻ പൊതുരംഗത്ത് എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അന്വേഷിച്ചാലറിയാം, ഞാനൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല, ഇത് അനുഭവമാണ്, സത്യമായൊരു കാര്യം. എല്ലാവരും ഇത് അനുഭവിക്കണം. എല്ലാവരും ഓപ്പറേഷന് വേണ്ടിയിട്ട് ഓടിച്ചെല്ലുകയാണ്. നമ്മുടെ ശരീരം കീറി മുറിക്കാതെ ഈ മരുന്നിലൂടെ രോഗമുക്തി നേടി ശാന്തി അനുഭവിക്കണം. അത്.
എല്ലാവരിലുമുള്ള ഒരു രോഗമാണ് ഈ മൂത്രാശയക്കല്ല്. മൂത്രാശയക്കല്ല് വന്ന് വിഷമിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, സ്ത്രീകൾക്കും കുട്ടികൾക്കും. അപ്പം അത് പല ചികിത്സകൾ ചെയ്തിട്ട് മാറാതെ, അത് വിട്ടുമാറാതെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു ശാശ്വത പരിഹാരം എന്ന തരത്തിൽ ചെറിയ എന്തെങ്കിലും ഒരു റിലീഫ് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ അതിനൊക്കെ ബദലായിട്ട് പത്തനംതിട്ടയിലെ Krishna Aushadi ആയുർ ക്ലിനിക്കിലെത്തിയാൽ അവിടെ ശില ഹെർബ് എന്ന് പറഞ്ഞൊരു മൂത്രാശയക്കല്ലിൻ്റെ ഒരു ക്യാപ്സൂളുണ്ട്.
എൻ്റെ പേര് മനീഷ. ഞാനിവിടെ റാന്നിയിലാണ് താമസിക്കുന്നത്. ഞാൻ സ്റ്റോണുമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി കഴിയുന്ന ഒരാളായിരുന്നു. ഭയങ്കര പെയിനായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെല്ലാം കയറി ഇറങ്ങി നടന്നു. എയ്റ്റ് പോയിൻറ്റ് സിക്സ് ഉണ്ടായിരുന്നു സ്റ്റോണ്. അങ്ങനെ പോയപ്പോൾ എല്ലാവരും ഓപ്പറേഷനാണ് പറഞ്ഞത്. അങ്ങനെ വേദന, ഓപ്പറേഷൻ ചെയ്യാൻ താല്പര്യമില്ലാത്ത കാരണം വേദന കടിച്ചമർത്തി കുറേ നാൾ മുന്നോട്ട് പോയി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നത് ഇവിടെ പത്തനംതിട്ടയിൽ Krishna ഔഷധിയെക്കുറിച്ച് എന്നോട് പറയുന്നത്. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു, സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചു. അപ്പം മൂന്ന് ബോട്ടിൽ മെഡിസിൻ കഴിച്ചാൽ മതി, അത് ഉറപ്പായിട്ടും മാറുമെന്ന് എന്നോട് പറഞ്ഞു. മൂന്ന് ബോട്ടിൽ മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് പൂർണ്ണമായിട്ടും മാറി. ഔഷധി ശില ഹെർബൽ മേടിച്ച് ഉറപ്പായിട്ടും കഴിക്കണം. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ട്, കല്ലുമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി. നിങ്ങൾ പോയി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം ഉണ്ടാവും.
ഇതാ ഈ ഈ ക്യാപ്സൂളാണ് ഇത്. അറുപത് ക്യാപ്സൂളുണ്ട് ഈ ഒരു ബോട്ടിൽ. ഇതിൻ്റെ വില തൊള്ളായിരം രൂപയാണ്. രണ്ട് നേരമാണ് കഴിക്കേണ്ടത്. അത് കഴിക്കുമ്പോൾ ഏതൊക്കെ ഭക്ഷണം നമ്മൾ കഴിക്കണം, ഏതൊക്കെ ഒഴിവാക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മൂത്രാശയക്കല്ലിൻ്റെ പ്രതിവിധിയായിട്ടുള്ള ശില ഹെർബ് ക്യാപ്സൂളിനെ കുറിച്ചാണ്. അപ്പോൾ അടുത്തൊരു ദിവസം നമുക്ക് വേറൊരു ക്യാപ്സൂളുമായിട്ട്, വേറൊരു രോഗപ്രതിരോധ മരുന്നുമായിട്ട് നമുക്ക് നിങ്ങളുടെ മുമ്പിലെത്തും. അതുവരെ നന്ദി, നമസ്കാരം.